ഈ ചെറിയ വീട് 650 സ്ക്വയർ ഫീറ്റ് ഷീറ്റിട്ട ഈ വീടും 8 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കാണ്. ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് ഈ വീടിനകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. ഒരു 50 മീറ്റർ ഇങ്ങോട്ട് ബൈക്ക് വരുന്നു. ബൈക്ക് ഞങ്ങളുടെ മുറ്റത്ത്. ഒരു 50 മീറ്റർ റോഡ് ഇങ്ങോട്ട് 3 അടി വഴിയേ ഉള്ളൂ. ബൈക്ക് ഞങ്ങളുടെ മുറ്റത്ത് വരും. 50 മീറ്റർ അകലെ വരെ പഞ്ചായത്ത് റോഡാണ്. അവിടെ ബൈക്ക്, കാറ്, ലോറി എല്ലാം വരും. അപ്പോൾ നമുക്ക് ഈ വീടിനകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. വാ. ഇത് സിറ്റ് ഔട്ട്. ഇത് ഹാളാണേ. ഇത്രയും നീളത്തിൽ ഹാള്. ഇതൊരു ബെഡ്റൂം. ഇത് ബാത്റൂം. ഇത് ഭിത്തി അലമാരി ഉണ്ട്, എടുത്തോണ്ട് പോകാൻ പറ്റാത്ത. ഇതൊരു ബെഡ്റൂം. ഇത് കിച്ചണാണ്. അലമാരിയുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ചിമ്മിനിയാണ്, ഉപയോഗിക്കുന്നില്ല. ഇത് വർക്ക് ഏരിയ. വർക്ക് ഏരിയ ടൈലിട്ടിട്ടില്ല, അതിനാവശ്യമായ ടൈലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. 8 സെൻറ്റ് സ്ഥലം. കുഴൽക്കിണറുണ്ട്, വെള്ള സൗകര്യം. ഞങ്ങളതിൻ്റെ മോട്ടർ അങ്ങ് എടുത്ത് മാറ്റിയെന്നേ ഉള്ളൂ. പിന്നെ പഞ്ചായത്തിൻ്റെ വെള്ളമുണ്ട്. ഒന്നരാടം ഒന്നരാടം 3 ടാങ്ക് വെള്ളം സ്റ്റോക്കാണ് ഞങ്ങൾക്ക്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മുറ്റത്ത് കാറ് വരത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. 2 വീലർ മുറ്റത്ത് വരും. ഞങ്ങളതിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വിലയിൽ മാറ്റം വരുത്തും. ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിക്കുക. ഇത് ഈ വീട്ടിൽ നിന്നും 3 അടി വഴി 50 മീറ്റർ പഞ്ചായത്ത് റോഡിലേക്ക് ആ വഴി സൗകര്യമാണ് ഈ കാണിക്കുന്നത്. 3 അടി വഴിയുണ്ട്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ബൈക്ക് മുറ്റത്ത് വരും. പിന്നെ ഈ 50 മീറ്റർ കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അതുണ്ടോ മേളിലോട്ടുള്ള പഞ്ചായത്ത് റോഡ്. അത് 4 വഴി കൂടെ റോഡാണ്. ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ബസ് സ്റ്റോപ്പിലെത്താം. വഴി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വെള്ള സൗകര്യങ്ങളുണ്ട്. ഇത്ര ഉണ്ടോ? അത് പഞ്ചായത്ത് റോഡിലോട്ട് മെയിൻ ടാറിട്ട റോഡിലോട്ടാണ് കയറി ചെല്ലുന്നത്.
എല്ലാ വഴി സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാത്ര പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ആവശ്യക്കാർ വിളിക്കുക. പിന്നെ കുഴൽക്കിണറിൻ്റെ മോട്ടർ ഞങ്ങളെടുത്തത്, കുഴൽക്കിണർ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ വെള്ളം മോട്ടർ അവിടെ ഇരുന്ന് തുരുമ്പ് പിടിക്കാതിരിക്കാനാണ് അത് എടുത്ത് മാറ്റിയത്. വെള്ളത്തിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പത്തനംതിട്ട ജില്ലയിൽ കൊറ്റനാട് പഞ്ചായത്തിലാണിത്. വീട് സീലിംഗ് ചെയ്തതാണ്. ഇതിന് ചോദിക്കുന്ന വില 8 ലക്ഷം പറഞ്ഞെങ്കിൽ 7 ചോദിക്കുന്നത്. അല്പം മാറ്റം വരുത്താം. ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചുറ്റോട് ചുറ്റും അയൽവക്കമൊക്കെ ഉണ്ട്. വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലം.